വലിയൊരു കാട്ടിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. ഇതാണ് കാട്ടുകാപ്പി. അപ്പോൾ ഈ കാട്ടുകാപ്പി ഇല്ലേ, ഇങ്ങനെ ഇതുപോലെ കായകളുണ്ട്. ഇത് കഴിക്കാൻ പറ്റുമോ അമ്മ? ഇത് ഇതുണ്ട്, ഇതുപോലെ കായകളുണ്ട്. ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ല, പക്ഷെ ഇതിന്റെ പൂക്കളുണ്ട്. ഇതാണ് കാട്ടുകാപ്പി എന്ന് പറയപ്പെടുന്നത്. ഇതിന്റെ വെള്ള കളർ പൂവാണ്. പിന്നെ ഒരു മെയിൻ സാധനം ഞാൻ കാണിച്ചു തരാം. ഇതേണ്ട ഇവിടൊക്കെ തന്നെ ഇങ്ങനെ കാട്ടിലെ ഷാമ്പു, ഇതൊക്കെ തന്നെ ഇതിന്റെ പത എടുത്ത് ഷാമ്പു ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ നിറച്ചും കാട്ടുകാപ്പിയാണ്. ഒപ്പം ചൂരൽ കണ്ടിട്ടുണ്ടോ ഗൈസ്? ചൂരൽ കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഞാൻ ചൂരൽ കാണിച്ചു തരാം. അതിന്റെ അടുത്തോട്ട് ഞാൻ പോയി കിടക്കാം. അതിന് നിറച്ച് മുള്ളാണേ. ഇതേണ്ട അതിന്റെ വള്ളികളാണിത്. ഇത് കണ്ടോ, ഇതതിന്റെ ആ വള്ളികളാണ് ചൂരലിന്റെ. കണ്ടോ, ഈ ചൂരലാണ് നമ്മൾ കൊട്ടയിടുന്ന ചൂരലാണ്.
ഇത് കൊട്ടയിടുന്ന ചൂരൽ.
ഇത് കൊട്ടയിടുന്ന ചൂരലാണ്.
അരിച്ചൂരൽ വേറെ.
അരിച്ചൂരൽ വേറെയാണ്. ഇത് കൊട്ടയിടുന്ന ചൂരലാണ്. കണ്ടോ, ഇതിന്റെ ഇലകളാണ് ഇത്. കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഇത് കൊട്ട കസാരയൊക്കെ ഇടുന്ന വലിയ ചൂരലില്ലേ, ആ ചൂരൽ കണ്ടിട്ടില്ലാത്തവർക്ക് അതുകൊണ്ട് ഇതിന്റെ കമ്പുകളൊക്കെ നമ്മളിങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ട്.
കൊട്ട, കസാറ.
എങ്ങനെ വളച്ചാലും അതിങ്ങനെ വളഞ്ഞിരിക്കും കണ്ടോ. ഇതുപോലെ നിറച്ച് ഇതേലിങ്ങനെ മുള്ളുകളാണ് കണ്ടോ. ഇതാണ് ചൂരല്. അപ്പൊ കണ്ടിട്ടില്ലാത്തവർ വേഗം കണ്ടോളൂ ഗൈസ്. ഇതാണ് ആ ചൂരൽ മരം കൊണ്ട് അവിടെ നിറച്ച് നിപ്പുണ്ട്. ഇതിന്റെ വിളഞ്ഞ കമ്പുകൾ എടുത്ത് ഇതിന്റെ തൊലികൾ മാറ്റിയിട്ടാണ് നമ്മൾ ചൂരല് കൊട്ടയിടുന്നതും ചൂരൽ കസേര ഇടുന്നതും. അങ്ങനെ വേണമെങ്കിൽ അടിക്കാനും ഉപയോഗിക്കാം. പിന്നെ വലിയ വലിയ എന്തെങ്കിലും നമ്മളെ വീട്ടിലെന്തെങ്കിലും അങ്ങനെ അടിച്ചു കൊല്ലാൻ പറ്റുന്ന പാമ്പുകളോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്ന ഈ പനയുടെ ഓല, ഈ ഇല കണ്ടോ ഇതുപോലെ. അവിടെയൊക്കെ എനിക്ക് കയറാൻ പറ്റത്തില്ല, നോക്കട്ടെ കയറാൻ പറ്റുമെങ്കിൽ ഞാൻ കയറി കാണിച്ചു തരാം. അടിച്ച് ഇങ്ങനെയാണ് കയറുന്നത് കണ്ടോ. തിരിച്ചെങ്ങനെ ഇറങ്ങുമെന്ന് അറിയത്തില്ല. ഇവിടെ നിറച്ച് വേണ്ട ഇത് കണ്ടോ, കാട്ടുകാപ്പിയാണേ. കാട്ടുകാപ്പി കണ്ടോ, ഇതൊരു വയലറ്റ് കളറ് പൂവും കായും ഒക്കെ, ഒരു വൈറ്റ് കളർ പൂവാണ് ശരിക്കും ഇതിന്. കണ്ടോ, നമ്മൾ മെയിനായിട്ട് കാണാൻ പോകുന്നത് എന്താണ്, ചൂരലാണ്. ഇതുണ്ട് ആ ചൂരലിന്റെ വള്ളിയാണ് കണ്ടോ, ഇങ്ങനെ വള്ളി പോലെ പടർന്നു കിടക്കും. പനയുടെ ഇല പോലാണ്. അതുകൊണ്ട് ഇതാണ് ശരിക്കും ചൂരലിന്റെ ഇല. ഇത് കണ്ടോ, കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇതാണ് ചൂരലിന്റെ കറക്റ്റ് ഇല. അപ്പൊ ഇതിനിടയ്ക്ക് കാട്ട് കോലിഞ്ചിയൊക്കെ നിപ്പുണ്ട്. ഇതൊക്കെ കോലിഞ്ചിയാണ്. പിന്നെ ഇവിടുന്ന് താഴോട്ട് കുറേ ഉണ്ട്, കുറേ സാധനങ്ങൾ നിപ്പുണ്ട്. നമുക്ക് ഇത് ഉൾക്കാട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് കണ്ടോ. കണ്ടോ, കാട്ടിലുള്ള കാട്ടിലെ കാഴ്ചകളൊക്കെ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും കണ്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഇതാണ് ചൂരല് കണ്ടോ. ഇതിന്റെ അടിഭാഗം കണ്ടോ, വലിയ തണ്ടുകളാണേ കണ്ടോ. ഇതുപോലെ നിറച്ചും വലിയ മുള്ളുകളാ ഇതേല് കണ്ടോ. ഇന്നാളെ ആരോ എന്നോട് ലൈവിൽ ചോദിച്ചായിരുന്നു ഇവിടെ കൊട്ടമെടയുന്നൊക്കെ ചൂരലുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഇതാണ് ഗൈസ് ആ ചൂരല്. അപ്പൊ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടോളൂ. ഇതിൽ നിറച്ച് തേണ്ട ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ മുള്ളുകളാണ്.
കണ്ടോ, ഇതുപോലെ വലിയ വലിയ മുള്ളുകളാണേ. ഈ മുള്ളുകൾ വെട്ടി കഴിയുമ്പോഴാണ് നമുക്ക് ആ ചൂരലിൽ ഒരു പാട് കാണത്തില്ലേ, ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ. അതാണിത്. ഒക്കെ ഇല്ലേ, ഓലയുടെയൊക്കെ ഓല, കവുങ്ങ്, അതിൻ്റെയൊക്കെ ഒരു ഇല പോലാണ് ഇത്. ഇതിൻ്റെ തണ്ടാണ്. ഇതിൻ്റെ വലിയത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ മുള്ള്. ചെത്തി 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 കളയുമ്പം ഇത് എങ്ങനെയും ഫ്ലെക്സിബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയും ഫ്ലെക്സിബിൾ ആണ് ഇതുണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ടാണ് ചൂരൽ അത്ര ക്വാളിറ്റിയിൽ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയും വളയും. ചൂരൽ കൊട്ടയൊക്കെ ഉണ്ടാക്കാനും കട്ടിൽ അങ്ങനെ നമ്മൾ ആടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് കാലിൽ കൊണ്ടു കഴിഞ്ഞുണ്ടല്ലോ ഭയങ്കര വേദനയാണ്. ഇപ്പോൾ ഒരെണ്ണം എൻ്റെ കാലിൽ കൊണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ തെളിച്ച് വന്ന വഴിയാണ് കേട്ടോ ഇത്. ഇതുവഴി തന്നെ ഞാൻ തിരിച്ചു കയറണം. ഇതിൻ്റെ മുള്ളെന്ന് പറഞ്ഞാൽ നല്ല വേദനയുണ്ട്. എൻ്റെ കാല് മുറിഞ്ഞെന്നാണ് തോന്നുന്നത്. നല്ല കാടാണ് കേട്ടോ. കണ്ടോ, വലിയ വലിയ മരങ്ങൾക്കുള്ളിലാണ് ഇത് നിൽക്കുന്നത്. ഉൾക്കാടുകളിലൊക്കെ ഈ എന്താ ഇത് നിൽക്കാറുള്ളൂ. അപ്പം ഇതൊക്കെയാണ്. ഇതിനകത്തുനിന്ന് ഇനി ഞാൻ പുറത്തിറങ്ങട്ടെ കേട്ടോ. കാട്ടുകാപ്പിയൊക്കെ കണ്ടല്ലോ. കാട്ടുകാപ്പി ഇതാണ്, കാട്ടുകാപ്പി ഇതാണ്ട് ചൂരൽ നിൽക്കുന്നുണ്ടോ. അങ്ങനെ വലുതായി വലുതായി ഇതേല് പൂവൊക്കെ ഉണ്ട് കണ്ടോ, പൂവൊക്കെ ഉണ്ട്. പാലയുടെ പൂവൊക്കെ പോലെ ഉള്ളതാണ്. ഇതാണ് മരുതി മരമാണ് കേട്ടോ. ഇതൊക്കെ Forest ഏരിയ ആണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പൊ ഞാനും അമ്മയുണ്ട്. ഞങ്ങളിപ്പം വെളിയിലോട്ട് ഇറങ്ങുവാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണേ. ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. എൻ്റെ കാലിലൊക്കെ ഇപ്പൊ റോഡിന്റെ സൈഡിലുള്ള ഇവിടെ ഞാൻ നിൽക്കുന്നത് കണ്ടപ്പം കയറിയതാണ്. ഞങ്ങളുടെ ബെക്കാടിയാണത് കണ്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് സീതത്തോട്ടിന്ന്. അമ്മ തൊഴിലുറപ്പിന് പോയിട്ട് അമ്മയെ വിളിക്കാൻ ഞാൻ പോയതാണ്. അതുകൊണ്ട് തൊഴിലുറപ്പമ്മമാരൊക്കെ കയറി വരുന്നുണ്ട്. എൻ്റെ കാലിന് പണി കിട്ടി കണ്ടോ, കാലിന് പണി കിട്ടിയിട്ടുണ്ട്. കാല് മുറിഞ്ഞു. ആ മുള്ളു കൊണ്ട് കാല് മുറിഞ്ഞമ്മ എൻ്റെ അരിച്ചൂരലിൻ്റെ. എനിക്ക് വേണ്ട അത്. ഇത് നോക്ക്, വലിയ മരങ്ങളാണേ കണ്ടോ. ഒരമ്മ കയറി വരുന്നുണ്ട്. തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിട്ട് കയറി വരും. കുറേ അമ്മമാർ അതുവഴി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. അതുകൊണ്ട് ചൂരലെടുക്കാൻ പോയതുകൊണ്ട് അവിടെ കണ്ടോ, അതാണ് ചൂരൽ മരം. അപ്പോൾ ബൈ ബൈ ഗെയ്സ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും പടപ്പടേ പടപ്പടേ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.